അപ്പോൾ ഖിയാമത്ത് നാൾ വരെ വിശ്വാസികളുടെ റൂഹ് സ്വർഗത്തിൽ പക്ഷികളുടെ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും. അവർ സ്വർഗത്തിലെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഖിയാമത്ത് നാൾ വരെ അങ്ങനെയായിരിക്കും, പിന്നീടാണ് മടക്കപ്പെടുന്നത്. അപ്പോൾ റൂഹ്, വിശ്വാസികളുടെ റൂഹ് ഭൂമിയിലല്ല, അത് ഭൂമിയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ല എന്നും സ്വർഗത്തിലാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
ഇതും അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് അതിൽ പറയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ഇതും റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ അഹദിൻ, ഒരാളും തന്നെയില്ല, യുസല്ലിമു അലയ്യ, എന്റെ മേലയാൾ സലാം ചൊല്ലുന്നു, എനിക്ക് വേണ്ടി സലാം പറയുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, അള്ളാഹു എന്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തരാതിരിക്കില്ല, എന്റെ റൂഹ് അല്ലാഹ് എനിക്ക് മടക്കിത്തരും. ഹത്താ അറുദ്ദ അലൈഹിസ്സലാം, എനിക്ക് സലാം പറഞ്ഞ ആൾക്ക് സലാം മടക്കുന്നത് വരെ എനിക്ക് അള്ളാഹ് എന്റെ റൂഹിനെ മടക്കി തരാതിരിക്കില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സലാം പറയുമ്പോഴുള്ള പ്രത്യേകതയാണ്. എവിടുന്ന് സലാം പറഞ്ഞാലും, അത് ഖബറിന്റെ സമീപത്തുനിന്നാണെങ്കിലും ദൂരത്തുനിന്നാണെങ്കിലും, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മടക്കുവാനുള്ള ഒരു ഏർപ്പാടും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ റൂഹിന്റെ വിവരം എന്താ നമുക്കറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിന്റെ ശേഷം അവിടുത്തെ ബർസഖിന്റെ ലോകത്താണ് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ ജീവിതം എന്നൊന്നും നമുക്കറിയൂല. വലിയ അനുഗ്രഹത്തിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ബർസഖിന്റെ ലോകത്ത് ജീവിക്കുകയാണ്. അവിടുത്തെ ആത്മാവിനെ അവിടുത്തെ ശരീരത്തിലേക്ക് ഇടയ്ക്കിടെ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ റൂഹ്, വിശ്വാസികളുടെ റൂഹ് ഭൂമിയിലല്ല, അത് ഭൂമിയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ല എന്നും സ്വർഗത്തിലാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
അവിടുത്തെ ആത്മാവിനെ അവിടുത്തെ ശരീരത്തിലേക്ക് ഇടയ്ക്കിടെ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ആ കണക്ഷൻ, എങ്ങനെയാണ് ആ ബന്ധം, അതൊന്നും നമുക്ക് അറിയൂല. നമ്മൾ അറിയുന്ന ഭൗതികമായ രൂപത്തിലുള്ള ഒരു കാര്യങ്ങളും കൊണ്ടല്ല അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതും അളക്കേണ്ടതും.